ആണവ സമ്പുഷ്ടീകരണ വിഷയത്തിൽ ചർച്ചകൾക്ക് തയ്യാറായ ഇറാൻ നിലപാട് സ്വാഗതാർഹമെന്ന് US State Secretary Marco Rubio. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണ നീക്കത്തിൽ നിന്ന് ഇറാൻ പിന്മാറണം. സിവിൽ ആവശ്യങ്ങൾക്കായുള്ള യുറേനിയം ഇന്ധനം ഇറാന് ഇറക്കുമതി ചെയ്യാം. സമാധാനം ഉറപ്പാക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
The Iranians have shown a willingness to talk. We're going to talk to them. If there is a chance at peace, we're going to give peace and a peaceful resolution to this challenge every opportunity to succeed. Our priorities remain the same. If Iran wants a civil nuclear program, they can have one just like many other countries in the world have one, and that is they import enriched material. Now, we're not going to negotiate this in the press. We're not going to negotiate this publicly because it undermines negotiations, but there's a pathway to a civil, peaceful nuclear program if they want one.
ആണവധാരണ വിഷയത്തിൽ ചർച്ചകളാകാമെന്ന ഇറാന്റെ നിലപാട് സ്വാഗതാർഹമെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഡയറക്ടർ ജനറൽ റഫേൽ ഗ്രോസിയും അറിയിച്ചിരുന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ആണവ സമ്പുഷ്ടീകരണ വിഷയത്തിൽ ചർച്ചകൾക്ക് തയ്യാറെന്ന ഇറാന്റെ നിലപാട് സ്വാഗതാർഹമെന്ന് US State Secretary Marco Rubio വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ആണവധാരണ വിഷയത്തിൽ ചർച്ചകൾ ആകാമെന്ന ഇറാന്റെ നിലപാട് സ്വാഗതാർഹമെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഡയറക്ടറും വ്യക്തമാക്കുന്നു. എങ്ങനെ നോക്കിക്കാണാം?
രോഹിണി, തീർച്ചയായും രണ്ട് സംവിധാനങ്ങളുടെയും ഭാഗമായി, അതായത് US state secretary Marco റൂബിയോയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ ജനറലിന്റെയും നിലപാടിൽ നിന്നും വളരെ കൃത്യമായി ഇറാൻ ഒരു നിയന്ത്രണത്തിലേക്ക്, അല്ലെങ്കിൽ ഇറാൻ ഒരു ആണവ നിർവ്യാപനത്തിന്റെ, ആണവ നിരായുധീകരണത്തിന്റെ ഒരു നിലപാടിലേക്ക് വരുന്നു എന്ന സൂചന തന്നെയാണ് ലഭ്യമാകുന്നത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ തവണ ഇവർ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ജിയുമായി ആണവോർജ കമ്മീഷൻ അത് ഡയറക്ടർ ജനറൽ ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചകളിൽ തന്നെ പ്രതീക്ഷാനിർഭരമായ നിലപാടുകൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് അദ്ദേഹം അറിയിക്കുകയും ഇന്ന് അല്പസമയം മുമ്പ്, ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പാണ്, മൂന്നോ നാലോ മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇക്കാര്യത്തിൽ മറ്റൊരു സ്ഥിരീകരണം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ വ്യക്തമായി പറയുന്നത് ആണവോർജ ഗവേഷണ കേന്ദ്രങ്ങളുടെ പരിശോധനയും അതുപോലെ തന്നെ ആണവോർജ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നിരീക്ഷണ വിധേയമാക്കുന്നതിനുള്ള ക്യാമറ സംവിധാനങ്ങളും അതിന്റെ നെറ്റ്വർക്ക് തയ്യാറാക്കുന്നതിന് തയ്യാറെന്ന് ഇറാൻ അറിയിച്ചു എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആണവ നിരീക്ഷണം, നേരിട്ടുള്ള നിരീക്ഷണം തന്നെ സാധ്യമാക്കുക എന്നുള്ള ഒരു നിലപാടിലേക്കാണ് ഇറാൻ എത്തിയിരിക്കുന്നത്. അതേസമയം മാർക്കോ റൂബിയോ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ യുറേനിയം സമ്പുഷ്ടീകരണം, ഈ വിഷയം ഉണ്ടാകുന്നത് യുറേനിയം 60% ശുദ്ധമായ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താനുള്ളൊരു നീക്കം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായതാണ് പ്രശ്നങ്ങൾ തുടങ്ങി വെക്കുന്നത്. അത്തരത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടരുന്നതിന്റെ ഭാഗമായാണ് ഈ ഒരു ചർച്ച, ഈ ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയും യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കണമെന്നൊരാവശ്യം america മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. ഈ 60% ശുദ്ധമായ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി അത് നിർത്തിവെക്കുന്നതോടുകൂടി ഉണ്ടാകുന്ന സിവിലിയൻ ആവശ്യങ്ങൾ, അതായത് വൈദ്യുതോൽപാദനത്തിനും അതുപോലെ തന്നെ അനുബന്ധ ആവശ്യങ്ങൾക്കുമെല്ലാം തന്നെ ആണവോർജ്ജം ആവശ്യമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് ലഭ്യമാക്കുന്നതിനെ ന്യൂക്ലിയർ ക്ലബ്, ഓസ്ട്രേലിയൻ ക്ലബ്ബ് എന്നൊക്കെ അറിയപ്പെടുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അത് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇറക്കുമതി ചെയ്യാനുള്ള ഒരു അനുമതി ലഭ്യമാക്കാമെന്ന നിലപാടാണ് അറിയിക്കുന്നത്. തീർച്ചയായും ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് യുറേനിയം ആവശ്യത്തിന് ലഭ്യമാക്കാനുള്ള ഒരു നീക്കം, അത്യാവശ്യത്തിന് യുറേനിയം ലഭ്യമാക്കാനുള്ള ഒരു നീക്കം അനുവദിക്കുന്നതോടൊപ്പം തന്നെ അത് ന്യൂക്ലിയർ ബോംബായി മാറാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്ന ഒരു ധാരണയിലേക്ക് പോകാൻ ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല നിലപാടുണ്ടായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇറാന്റെ ആണവ നിരായുധീകരണത്തിലേക്ക് ഏറെ അടുക്കുന്നു കാര്യങ്ങൾ എന്ന് തന്നെയാണ് ഈ രണ്ട് പ്രസ്താവനകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.